Hey guys, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡയറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10 ഡേയ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നേക്ക് 10 ഡേയ്സ് ആയി. അപ്പോൾ ഞാനങ്ങനെ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ രണ്ടാമത് ഡയറ്റ് തുടങ്ങിയത്. ഞാൻ ഒരിക്കൽ തുടങ്ങിയിട്ട് പിന്നെ ഒരു മാസമൊക്കെ കണ്ടിന്യൂ ചെയ്ത് പിന്നെ നിർത്തിയതാണ്. ഇപ്പോൾ വീണ്ടും ഒരു 1 മന്ത് സ്റ്റാർട്ട് ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചൂടാറിയ തിളപ്പിച്ചാറിയ വെള്ളമാണ് കുടിക്കണത്. അപ്പോൾ ഞാൻ വെള്ളം ഫ്ലാസ്കിൽ നിന്ന് എടുക്കുമ്പോൾ അമ്മ പറഞ്ഞു തിളപ്പിച്ചാറിയ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതവിടെ വെച്ചു. ഞാനപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാകുമ്പോൾ അമ്മയ്ക്ക് തൊഴിലുറപ്പിന് പോകണം. അപ്പോൾ അമ്മ തൊഴിലുറപ്പിന് പോകാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അമ്മ മെഴുക്കുരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിലരൊക്കെ പറയും തൊഴിലുറപ്പിന് എന്തിനാ അമ്മയെ വിടുന്നതെന്ന്. അമ്മയെ നമ്മൾ വിടുന്നതല്ല, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അമ്മയ്ക്ക് ഇഷ്ടമാണ്, കൂട്ടുകാരൊക്കെ ആയിട്ട് തൊഴിലുറപ്പിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഡയറ്റിങ് ഡേ ആയിട്ട് ഡയറ്റിന് ഞാൻ എടുക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വ്ളോഗിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ അമ്പുടെ, അപ്പോൾ എനിക്ക് എന്താ പൊന്നാ, അപ്പോൾ ഞാനിങ്ങനെ തിരയുകയാണ് ഇന്ന് എന്തുണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓർത്തു ഇവൻ വഴക്കാണ് ഗൈസ്, എവിടേക്ക് ആ എന്നാ. അപ്പോൾ ഞാൻ ഇപ്പോൾ തിരയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ റാഗി പുട്ടുണ്ടാക്കാൻ വേണ്ടി, റാഗി പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടി തിരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏത് പാട്ടയിലും എടുത്ത് വെച്ചേക്കണമെന്ന് ഓർക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഗൈസ് കിട്ടി. ഇന്ന് രാവിലെ വീട്ടിൽ ഇഡലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടാണ്, റാഗി പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇഡലിയും ദോശയൊന്നും എടുക്കാറില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ആദ്യം ഞാൻ ഓർത്തു പുട്ടിൻ്റെ പൊടി ജസ്റ്റ് ഒന്ന് നനച്ച് വെക്കാമെന്ന് കരുതിയിട്ട് ഞാൻ പുട്ടിൻ്റെ പൊടി നനയ്ക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നെനിക്കൊരു മൂഡില്ലാത്ത ദിവസമാണ്. ഞാൻ എന്തോ എനിക്ക് അറിയത്തില്ല, എനിക്കൊരു സുഖമില്ല, എനിക്ക് എന്തൊക്കെയോ വിഷമങ്ങളുള്ളൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ അത് കാരണം എനിക്കൊരു ഒന്നിനും ഒരു താല്പര്യമില്ല. പക്ഷേ എന്നാലും ഇത് ഞാൻ ടാർഗറ്റ് ചെയ്താണ്, എൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്യണമെങ്കിൽ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഓർത്തു അന്ന് എല്ലാം തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. ഞാൻ ശരിക്കും അടിപൊളിയായിട്ട് എടുക്കണമെന്നൊക്കെ കരുതി, പിന്നൊക്കെ ഫ്ലോപ്പായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിലൊരു ഇച്ചിരി വെള്ളവും അതുപോലെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് നനച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ തേങ്ങ എനിക്കങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും ഒരു ഇച്ചിരി ഒരു പൊടി തേങ്ങ എടുക്കുന്നതിൽ കുഴപ്പമില്ല. ഞാനങ്ങനെ ഒത്തിരി തേങ്ങ എടുക്കുന്നില്ല, ഒരു ഇച്ചിരി തേങ്ങ വളരെ കുറച്ച് എടുക്കുന്നുണ്ട്. അതതിൻ്റെ ചിരവിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് പോന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ അത് അമുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനിന്ന് അതിലേക്ക് കറി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് ചെറുപയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുപയർ കൊണ്ട് ജസ്റ്റ് കറി വെക്കാമെന്ന് വെച്ചിട്ട് തേങ്ങ അരയ്ക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പാസ്ത ഗോതമ്പിൻ്റെ ആണോ എന്ന് നോക്കുമായിരുന്നു. അപ്പോൾ അതൊന്നും കാണുന്നില്ല, എനിക്ക് ഗോതമ്പിൻ്റെ എല്ലാം തോന്നുന്നു. ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഇനി വൈകിട്ടൊന്ന് നോക്കണം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്നാൽ ചെറുപയർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് ചെറുപയർ എടുക്കണത്. ഞാൻ അല്ലാത്ത കടലയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ചെറുപയർ എടുക്കാമെന്നും പറഞ്ഞിട്ട് ജസ്റ്റ് അതൊന്ന് പാക്കറ്റ് പൊട്ടിച്ച് അമ്പുടേ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതൊന്ന് കുറച്ചെടുക്കുക. അത് ഞാൻ ഡയറ്റിൻ്റെ ഫുഡ് വേറെ ആരും കഴിക്കില്ല കേട്ടോ. കാര്യം അങ്ങനെ വലിയ പ്രത്യേകിച്ച് ടേസ്റ്റ് കാര്യങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും ചിലപ്പം തേങ്ങ അരയ്ക്കേണ്ട സാധനത്തിൽ തേങ്ങ അരയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ അല്ലാതൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഡയറ്റിൻ്റെ ഫുഡ് പൊതുവേ ഞാൻ എനിക്കുള്ളത് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഉണ്ടാവാറില്ല. ഞാൻ എല്ലാവരും എപ്പോഴും എടുക്കുന്ന കഴിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഞാനത് കഴുകി അതിൽ സവാളയും തക്കാളിയും, എനിക്ക് എല്ലാത്തിലും ഇച്ചിരി തക്കാളി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഈ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഞ്ചി എല്ലാം എല്ലാ കറിയിലും ആഡ് ചെയ്യണം എന്ന് നിർബന്ധമുണ്ട് എനിക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫീഡ് ചെയ്യുന്നത് കൊണ്ട് ഇലക്കറികളും ഇഞ്ചി മറ്റേ വെളുത്തുള്ളിയൊക്കെ എടുക്കണം എന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഞാൻ അങ്ങനെ കുക്കറിൽ അതെല്ലാം അടുപ്പത്ത് വെച്ചു. ഒരു അടുപ്പിൽ ഞാൻ കറിയും ഒരടുപ്പത്തിൻ്റെ പുറത്ത് ഞാൻ പുട്ടും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെക്കാൻ പോവുകയാണ്. അതിന് ശേഷം ഞാൻ ദാ എല്ലാം വെച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ പുട്ടെടുത്തിട്ടുള്ളത്. എനിക്കിഷ്ടമാണ് കേട്ടോ റാഗി പുട്ട്, രസമാണ് കഴിക്കാൻ. അതിന് ശേഷം ഞാൻ പോയിട്ട് ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇന്ന് പറ കൊടുക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ അത് കാരണം കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്ന് രാവിലെ തന്നെ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും ഒന്നും രാവിലെ നേരത്തെ കുളിക്കാറൊന്നുമില്ല. പീരിയഡ്സ് ടൈമിലും പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നേരത്തെ കുളിക്കുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇതെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ഞാൻ കണ്ണമ്മോന് കഴിക്കാൻ കൊടുക്കാം കേട്ടോ. അവന് ഇഡലിയാണ് കഴിക്കാൻ എടുത്തിട്ടുള്ളത്. പൊതുവേ ഞാൻ കണ്ണമ്മോന് കഴിക്കാൻ കൊടുത്താൽ അവൻ കഴിച്ചാലേ ഞാൻ കഴിക്കാറുള്ളൂ. ഇതിപ്പോൾ ഡയറ്റിൻ്റെ ഒരു ടൈം ഉള്ളതുകൊണ്ട് അവന് കഴിക്കാൻ കൊടുക്കുന്നതിന് മുന്നേ ഞാൻ കഴിക്കും. അതിന് മുന്നേ അവന് കൊടുത്തിട്ടേ ഞാൻ കഴിക്കാറുള്ളൂ. കാര്യം അവൻ കഴിച്ചാലേ എനിക്ക് സമാധാനത്തോടെ കഴിക്കാൻ പറ്റാറുള്ളൂ കേട്ടോ. അത് കാരണം അവന് ആദ്യം കൊടുക്കാറ്. ഇന്നിപ്പോൾ അവന് ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ അവന് കഴിക്കാൻ കൊടുക്കുകയാണ്. ഞാൻ അത് മുന്നേത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എത്ര വേണ്ടെന്ന് പറഞ്ഞാലും ഒന്നോ രണ്ടോ ഉരുള എങ്ങനെയെങ്കിലും ഞാൻ അവന് കഴിക്കാൻ കൊടുത്തിരിക്കും. കാര്യം അവന് രണ്ട് വായെങ്കിലും തിന്നാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. ഞാനെന്നല്ല, എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ ഒരു ആപ്പിളും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ആപ്പിൾ എടുക്കണ്ട, ഇതിൻ്റെ ഇടയ്ക്ക് അമ്പുട് വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ കട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ റോബസ്റ്റ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പഴം. അപ്പോൾ ഞാൻ ആ പഴം എടുക്കാമെന്ന് കരുതി ഞാൻ മറന്നു പോയേക്കുമായിരുന്നു. അപ്പോൾ അതെടുത്തപ്പോൾ അതൊരു കേടുണ്ടകത്ത്. അപ്പോൾ അത് കളഞ്ഞിട്ട് ഞാൻ അടുത്തത് എടുത്തു. അടുത്ത രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും എടുത്ത് നോക്കാമെന്ന് കരുതിയിട്ട് അതും കേട് വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല മൂന്നാമതും എടുത്തു, മൂന്നും കേടായിരുന്നു. അതിൻ്റെ അകത്ത് എന്തൊക്കെയോ കറുത്ത കളറിലുണ്ട് എന്തോ കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റ ഇങ്ങനെ കഴിച്ചു നോക്കി, പക്ഷേ അതെന്തോ കേടുള്ള പോലെ തോന്നിയിട്ട് ഞാൻ വീണ്ടും അതെടുത്ത് കളഞ്ഞു. ഞാൻ ഓർത്തു ആപ്പിൾ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അമ്പടേ ആപ്പിൾ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആപ്പിൾ എടുത്തു കേട്ടോ. ഗൈസ് ഇവൻ സമ്മതിക്കുന്നില്ല, അവൻ വെറുതെ ഒച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ആ ഗ്ലാസ്സിലെ വെള്ളം കൂടെ ഒന്ന് ഫിനിഷ് ചെയ്തു. അതിന് ശേഷം ഞാൻ റൂമിൽ വന്നിട്ട് റിലാക്സ് ആയിട്ടിരുന്ന് ആപ്പിൾ കഴിക്കുകയാണ്. അപ്പോൾ അമ്പിട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്പിടിനോട് പറഞ്ഞു ബാ കയറിയത്ത് വാ ഇങ്ങ് വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ ആശാനൂടെ വന്നു. പിന്നെ ഞങ്ങളൊരു ആപ്പിൾ രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് കഴിച്ചു കേട്ടോ. അവന് ഇഷ്ടപ്പെട്ടു. ആപ്പിൾ നല്ല രസമുണ്ടായിരുന്നു, ലൈറ്റ് മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു, അവൻ കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ മൂളൽ കേൾക്കുന്നുണ്ടോ, അവൻ പാൽ കുടിക്കുക. അപ്പോൾ അവൻ ചുമ്മാ ഇങ്ങനെ കിടന്ന് മൂളും ഗൈസ്.
അപ്പോൾ അങ്ങനെ ഞാനും അവനും കൂടെ ആ ഒരു ആപ്പിൾ ഉണ്ടായിരുന്നത് ഫിനിഷ് ചെയ്തു. അങ്ങനെ അവൻ ചുമ്മാ എൻ്റെ മടിയിലൊക്കെ കിടന്ന് കുറച്ച് നേരം എന്നായിട്ടിരുന്ന് കളിച്ച് അതിനുശേഷം അവന് പെട്ടെന്നൊന്ന് ചുമച്ചു. ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തു.
ശേഷം ഞാനും കണ്ണമ്മോനും കൂടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. അവൻ കിടന്ന് ഉറങ്ങി. അപ്പോൾ അമ്മയൊക്കെ തൊഴിലുറപ്പിന് പോയർക്കാണ്, വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഒന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമെന്ന്. അപ്പോൾ ഞാനും അവനും കൂടെ കുറച്ച് സമയം ഒരു ഹാഫ് ആൻ അവർ എങ്ങാണ്ട് കിടന്ന് ഉറങ്ങിയിട്ട് പിന്നെ എണീറ്റു. അങ്ങനെ കാര്യം ഉച്ചത്തേക്കുള്ള ഫുഡ് ഒന്ന് റെഡിയാക്കണമായിരുന്നു. അപ്പോൾ പക്ഷേ റെഡിയാക്കാനുള്ളൊരു മൂഡ് എനിക്കില്ലായിരുന്നു. എനിക്കെന്തോ ഒരു എന്തൊക്കെയൊരു ഒരു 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 അപാകതയുണ്ട് എനിക്ക് ഗൈസ്. എനിക്കൊരു മനസ്സിനൊരു വിഷമം പോലെ.
അതിനുശേഷം
ഞാൻ ഓർത്തു എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ വേണ്ട എന്ന് കരുതിയിട്ട് രാവിലത്തെ ഇഡലി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഡയറ്റ് തുടങ്ങിയിട്ട് ഇതുവരെ എടുക്കാത്തൊരു സാധനമാണ് ഇഡലിയും ദോശയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഉണ്ടാക്കാനുള്ളൊരിതില്ലാത്തതുകൊണ്ട് ഞാൻ അപ്പോൾ ഓർത്തു ഒരു ഇഡലി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു ഇഡലി എടുത്തു കേട്ടോ ഗൈസ്. ഒരു ഇഡലി പിന്നെ അതുപോലെ രാവിലത്തെ കറിയായിരുന്നു ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലത്തെ കറി നമ്മുടെ എന്തുവായിരുന്നു ഇന്ന് രാവിലത്തെ കറി? ചെറുപയറല്ലായിരുന്നു. യെസ്, ചെറുപയർ. അത് രാവിലത്തെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരെ അതിൻ്റെ ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് എടുക്കാം. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് ശരിക്കും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചപ്പാത്തി കറി എടുക്കാമെന്നായിരുന്നു. പിന്നെ ഞാൻ എടുത്തില്ല. അപ്പോൾ ഞാനൊരു ഇഡലിയും കുറച്ച് കുക്കുംബർ കട്ട് ചെയ്തിട്ടൊരു 3, 4, 5, 6 കട്ട് ചെയ്ത കഷ്ണവും പിന്നെ ചെറുപയർ കറിയായിരുന്നു ഉച്ചയ്ക്ക് എനിക്കുണ്ടായിരുന്നത്. എന്നിട്ട് ഞാനത് കഴിക്കുകയാണ് ഗൈസ്. ഞാനങ്ങനെ ഫുഡ് കഴിക്കാത്ത പട്ടിണിക്ക് കിടന്നിട്ട് ഒന്നും അല്ല കേട്ടോ ഡയറ്റ് എടുക്കുന്നത്. നല്ല ഹെൽത്തി ഡയറ്റാണ് എടുക്കുന്നത്. കാരണം ഫീഡ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഹെൽത്തി ഡയറ്റ് തന്നെ എടുക്കാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിലും നമ്മുടെ ബോഡിക്ക് നല്ലത് ഹെൽത്തി ഡയറ്റ് എടുക്കുന്നതാണ്. കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും വെയിറ്റ് കുറയ്ക്കുക എന്ന് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്തി ഡയറ്റാണ് നമുക്ക് ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുക്കുന്നതൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റാണ് ഇപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചിലർ ചോദിക്കും ഈ 3 നേരം ഫുഡൊക്കെ കഴിക്കുന്നുണ്ടല്ലോ എങ്ങനെയാണോ ഡയറ്റ് എടുക്കുന്നതെന്ന് ചോദിക്കുന്നവർ മേ ബി കാണാം. അപ്പോൾ ഞാൻ ഹെൽത്തി ആയിട്ടാണ് ഡയറ്റ് എടുക്കുന്നതും പിന്നെ ഫീഡ് ചെയ്യുന്നുള്ളത് കൊണ്ടും ഞാൻ ഇപ്പോൾ 2-3 തവണ എന്നെ റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ ഗൈസ്.
അതിനുശേഷം ഇവിടെ പറ കൊടുക്കാനുള്ള സെറ്റപ്പൊക്കെ അമ്മ ചെയ്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അമ്മ ഇലയൊക്കെ വെട്ടി വെച്ച് നെല്ലൊക്കെ എടുത്ത് വെച്ച്, ഇത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ പറയേണ്ടതെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ കുറേ ചെണ്ടയും മേളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം വന്നു. പിന്നെ നമ്മളിങ്ങനെ ഇത് നമ്മളവിടെ വെളിച്ചപ്പാട് കേട്ടോ ഇതിനെ പറയുന്നത്. ഇവിടെ അങ്ങനെ തന്നെയാണോ പറയുന്നത് എനിക്കറിയില്ല. നമ്മുടെ അവിടെ അങ്ങനെയാണ് ഇവരെ പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അമ്മ അവിടെ നിൽപ്പുണ്ട്. എല്ലാവരും ഇങ്ങനെ പറ നിറയ്ക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചു. അപ്പോൾ അമ്മ നെല്ല് അതിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അകത്ത് നിൽക്കുകയാണ്. അമ്പടും വിഷ്ണുവേട്ടനും ഒക്കെ പുറത്തുണ്ട്, അച്ഛനും അവിടെ പുറത്ത് നിൽപ്പുണ്ട്. അപ്പം ഞാനിവിടെ അകത്ത് നിൽക്കുമായിരുന്നു. അതിനുശേഷം ഒരു 3:30 ആയപ്പോഴത്തേനും ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. ഒരു 4:15 ആയപ്പോഴത്തേനും ഞാൻ ഒരു 3 കിലോമീറ്റർ നടക്കും വൈകിട്ട്. അതും 20 മിനിറ്റിനുള്ളിൽ നടക്കണം എന്നുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ എയിം ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ് കേട്ടോ. അപ്പം മാക്സിമം 20 മിനിറ്റ് അതിനകത്ത് ഞാൻ 3 കിലോമീറ്റർ നടന്ന് തീർക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ആകെ ടയേർഡായി ക്ഷീണിച്ചിരുന്നപ്പോൾ അമ്പുട് വന്നു. അതിന് ശേഷം ഞാൻ അവനുമായിട്ട് ഇച്ചിരി നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. എനിക്ക് കഴിഞ്ഞില്ല, എനിക്ക് കാർഡിയോ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഡാ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്രഷായിട്ട് ഞാനൊരു 2-3 ഈത്തപ്പഴവും അതുപോലെ തന്നെ പിസ്ത എടുത്തു. അത് ഞാൻ കഴിച്ചു ഗൈസ്. ഈവനിങ് ഒരു 4:30 5 മണിയാകുമ്പോൾ അത് കഴിക്കണം. ഇപ്പം 5 മണിയായി. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് 3:30-ക്ക് ഒരു 1.5 മണിക്കൂർ 1.75 മണിക്കൂർ വർക്കൗട്ട് ചെയ്തു ഈ ചെറുക്കൻ. അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഗൈസ് നമ്മൾ നൈറ്റിലെടുക്കുന്ന ഫുഡും കാര്യങ്ങളും ഞാനിന്നൊരു നൈറ്റ് വ്ലോഗ് എടുക്കുന്നുണ്ട്, അതിൽ ആഡ് ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിത്തെ വ്ളോഗ് ആഡ് ചെയ്യാൻ, ഡിന്നർ ആഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ രാത്രി എന്ത് ഫുഡാണ് എടുക്കണതെന്നുള്ളത് നമുക്ക് ഞാനിന്നൊരു നൈറ്റ് വ്ളോഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്ളോഗിൽ ഞാൻ ഇടുന്നതായിരിക്കും. അവൻ തന്നെ അവനെ നുള്ളുക ഗൈസ്, കണ്ടോ? എന്നിട്ട് അവൻ തന്നെ ആ, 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 ആ എന്ന് പറയുന്നു. അപ്പോൾ നാളത്തെ വീഡിയോയിൽ രാത്രിത്തെ ഫുഡ് എന്താണെന്നുള്ളത് നാളത്തെ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. ബൈ ബൈ പറഞ്ഞ എല്ലാവരോടും. ടാറ്റാ പറ. I love you പറഞ്ഞ. ഒരു ഉമ്മ കൊടുത്താ. ഉമ്മ. ബൈ.
Bye. Bye.